ഹലോ ഗായ്സ്, എന്റെ പേര് Sudhy. എല്ലാവർക്കും നമ്മളെ let's play സീരീസിന്റെ നൂറ്റി നാലാമത്തെ എപ്പിസോഡിലേക്ക് സ്വാഗതം. ഞാൻ ഈ ഒരു വേൾഡ് ക്രിയേറ്റ് ചെയ്തിട്ട് വൺ ഇയർ ആയി. ഞാനിത് ക്രിയേറ്റ് ചെയ്തതും വൺ പോയിന്റ് ട്വന്റിയിലാണ്. അതേ വൺ പോയിന്റ് ട്വന്റിയിലാണ് ഗെയിമിനകത്തോട്ട് സ്നിഫറിനെ ആഡ് ചെയ്തത്. ഞാൻ ഇതിനായിട്ട് അതിനെ കണ്ടിട്ട് പോലുമില്ല. ഇന്നത്തെ നമ്മളെ let's play എപ്പിസോഡിനകത്ത് ഞാനൊരു സ്നിഫറിനെ കണ്ടുപിടിക്കാൻ പോവുകയാണ്. അറിയാത്തവർക്ക് വേണ്ടി ഞാൻ പറഞ്ഞുതരാം. ഈ ഒരു സ്നിഫർ എന്ന് പറഞ്ഞാൽ നമുക്ക് ഗെയിമിനകത്തുള്ള ബാക്കി മോബിനെ പോലെയല്ല, അത് കിട്ടാൻ ഇത്തിരി പാടുണ്ട്. വേറെ ഏത് മോബാണെങ്കിലും അത് സ്പോണാവുന്ന ആ ഒരു ബയോമിലോട്ടൊന്ന് പോയാൽ മതി, അതിന് നമുക്ക് ഇങ്ങോട്ട് കൊണ്ടുവരാൻ പറ്റും. പക്ഷേ ഈ ഒരു സ്നിഫർ അങ്ങനെയല്ല വർക്കാവുന്നത്. ഇതിന് നമുക്ക് സ്പോൺ ചെയ്യണമെങ്കിൽ ഒന്ന് രണ്ട് കടമ്പാളെല്ലാം നമുക്ക് കിടക്കണം. അതിനായിട്ട് നമുക്ക് ആവശ്യം വരാൻ പോകുന്ന സാധനം ഈ ഒരു ചൂലാണ്. ഈ ഒരു ബ്രഷും കൊണ്ട് നേരെ കടലിലോട്ടെടുത്ത് ചാടിയാലേ നമുക്ക് ആ ഒരു സ്നിഫറിന്റെ എഗ്ഗ് കണ്ടുപിടിക്കാൻ പറ്റുള്ളൂ. ആ ഒരു എഗ്ഗ് കണ്ടുപിടിച്ചാൽ മാത്രം പോരാ, പിന്നെയും നമുക്ക് വേറെ പണിയുണ്ട്. അതിനൊന്ന് പൊട്ടിച്ച് വെളിയിലോട്ട് എടുക്കണമെങ്കിൽ അതെല്ലാം നമുക്ക് ഇന്നത്തെ എപ്പിസോഡിന്റെ അവസാനം നോക്കാം. ആദ്യം ചെയ്യേണ്ടത് ആ ഒരു എഗ്ഗ് ഒന്ന് കണ്ടുപിടിക്കണം. നിങ്ങൾക്ക് ഓർമ്മ കാണും, നമ്മൾ കുറച്ച് എപ്പിസോഡിന് മുൻപ് ഇതേ സെയിം പരിപാടി നമ്മൾ ചെയ്തിട്ടുണ്ടായിരുന്നു. അന്ന് ഞാനിത് ചെയ്യാൻ ഇറങ്ങിയത് ഈ ഒരു പോട്ടിന്റെ സൈഡിലുള്ള ഈ ഒരു പാറ്റേൺ തപ്പിയായിരുന്നു. അപ്പൊ തന്നെ നമുക്ക് ലക്ക് ഉണ്ടായിരുന്നെങ്കിൽ ആ ഒരു സ്നിഫറിന്റെ എഗ്ഗ് കൂടെ കിട്ടാനുള്ളതായിരുന്നു. പക്ഷെ എന്റെ അല്ല ലക്ക്, എനിക്ക് അവിടെ ഒന്നും കിട്ടിയില്ല. ഇന്ന് നമുക്കൊന്ന് ട്രൈ ചെയ്ത് നോക്കാം, ഇന്നെന്തെങ്കിലും മാറ്റം ഉണ്ടെങ്കിൽ. അപ്പൊ ഞാൻ ആ ഒരു എപ്പിസോഡിനകത്ത് ഒരു ഏരിയ കണ്ടുപിടിച്ചിട്ടുണ്ടായിരുന്നു, ഇതുപോലെ വെള്ളത്തിനടിയിൽ ഒരുപാട് സ്ട്രക്ചർ ഉള്ള സ്ഥലം. ഞാൻ ഇനി പറഞ്ഞ് അങ്ങോട്ട് പോയിട്ട് ബാക്കിയുള്ള ഏരിയ കൂടെ ഞാൻ കവർ ചെയ്ത് നോക്കാം. എനിക്ക് ലക്ക് ഉണ്ടെങ്കിൽ അത് പെട്ടെന്ന് തന്നെ കിട്ടും. അപ്പൊ ഞാൻ ഇനി അങ്ങോട്ട് എത്തിയിട്ട് നിങ്ങൾ അപ്ഡേറ്റ് ചെയ്യാം. ദാ വരുന്നു. ദാ ഇവിടെ എവിടെയോ ഒരെണ്ണം കാണണം. അവിടെ ആ ഒരു ഡ്രോണെല്ലാം നിൽക്കുന്നുണ്ട്. ഞാൻ എന്നാ ഒരു നൈറ്റ് വിഷൻ പോർഷൻ എല്ലാം കൊണ്ടുവന്നതായിരുന്നു. ഇന്ന് അതൊന്നും എടുത്തില്ല. ഓ ദോ അതാണ്. ആ ഇത് തന്നെ ഇത് തന്നെ ഇത് തന്നെ ഇത് തന്നെ. ഇവിടെ ഒരുപാട് സാൻഡ് കാണും, അതൊന്ന് ബ്രഷ് ചെയ്താൽ മതി. ഈ ഒരു പാർട്ട് ഒരുപാട് സമയമെടുക്കും. ഇത് ഞാൻ മുഴുവനും കാണിക്കാൻ നിന്ന് കഴിഞ്ഞാൽ ഇന്നത്തെ എപ്പിസോഡ് നല്ല ലെങ്തായി പോകും. അതുകൊണ്ട് ഞാൻ ഓരോന്ന് കിട്ടുന്നതനുസരിച്ച് നിങ്ങൾക്ക് കാണിച്ചു തരാം. അതാ ഇവിടെ നിന്നുണ്ട്. ഇതിനകത്ത് ഒരു ആക്സ്. നന്ദി. ഇതുപോലെ ഞാൻ ഓരോന്ന് കിട്ടുമ്പോൾ കാണിച്ചു തരാം. ഒരു ടൈം ലാപ്സ് ഇടാം. ഒരു വാർத்தை പേസാமல் என்னை பாரடி, உந்தன் நிமிடங்கள் நீளட்டுமே, வேறேதும் நினைக்காமல் விழி மூடடி, எந்த நெருக்கங்கள் தொடரட்டுமே, யாரும் பார்க்காமல் என்னை பார்க்கிறேன், என்னை அறியாமல் உன்னை பார்க்கிறேன், சிறு பிள்ளை என எந்த நிமைகள் அது உன்னை கண்டாலே புதிக்கின்றதே. ഓ ഓ ഇതല്ലേ, ഇത് തന്നെ ഇത് തന്നെ. ആ സ്മെൽസ് ഇൻട്രസ്റ്റിംഗ്. ആ കിട്ടിപ്പോയി. ഓ എത്രമാത്രം ഹോ എനിക്ക് കിട്ടി നോക്കി നോക്ക്. ഈ ഒരു വുഡൻ ഹോ. അവസാനം ഈ ഒരു സാധനം കിട്ടി. ഇത് നല്ല റയറായിരുന്നു. ഈ ഒരു സാധനം കിട്ടാൻ നല്ല പാടായിരുന്നു. തൊട്ടടുത്തൊരു മോണുമെന്റ് ഉണ്ടായിരുന്നു. ജസ്റ്റ് മിസ്സിനാണ് ഞാൻ രക്ഷപ്പെട്ടത്. ഓക്കെ, ഇനി നേരെ പറഞ്ഞ് വീട്ടിലോട്ട് പോവാം. എനിക്ക് ഞാൻ വീട് കണ്ടാൽ മതി. കുറെ നേരം കൊണ്ട് ഞാൻ ഇവിടെ തപ്പുന്നു. എന്നിട്ട് നേരെ വീട്ടിലോട്ട് കൊണ്ടുപോയിട്ട് നമുക്ക് ഇതിനൊന്ന് പരിശോധിക്കാം ഇതെങ്ങനെയാണ് വർക്ക് ആവുന്നതെന്ന്. ഇന്ന് ഈ ഒരു മുട്ടനെ പൊട്ടിച്ച് ഞാനൊരു ഓംലെറ്റ് ആക്കിയില്ലെങ്കിൽ നോക്കിക്കോ. അപ്പൊ ഇതിനെ പരിശോധിക്കുന്നതിനെ പറ്റി പറയുമ്പോൾ ഗൂഗിൾ എവിടെ? What is a sniffer? ഓഹോ, ഇതിന് ഞാൻ ചുമ്മാ എവിടെയെങ്കിലും പ്ലേസ് ചെയ്തിട്ട് കുറേ നേരം വെയിറ്റ് ചെയ്ത് കഴിഞ്ഞാൽ ഈ ഒരു മുട്ട പൊട്ടിയിട്ട് ആ ഒരു സ്നിഫറിന്റെ കുട്ടി വരും. അതല്ലെങ്കിൽ ഞാൻ ഇതിനൊരു മോസ് ബ്ലോക്കിന്റെ മേലിൽ വെക്കണം. അങ്ങനെ ആ ഒരു മോസ് ബ്ലോക്കിന്റെ മേലിൽ വെച്ച് കഴിഞ്ഞാൽ അതിന്റെ പകുതി സമയം മാത്രമേ എടുക്കുകയുള്ളൂ. ആ, ഞാനെന്നാൽ അത് ചെയ്യാം. മോസ് ബ്ലോക്കിന്റെ മേളിൽ വയ്ക്കാം. എന്തിനാണ് ഞാൻ ഇത്രയും കഷ്ടപ്പെട്ട് ഇപ്പം തന്നെ ഈ ഒരു സ്നിഫറിനെ കൊണ്ടുവരുന്നതെന്ന് ഞാൻ വീട്ടിലോട്ട് പോയിട്ട് പറഞ്ഞുതരാം. അതിനെനിക്കൊരു ഉദ്ദേശമുണ്ട്. മൈൻക്രാഫ്റ്റ് ദൈവം വീട്ടിലോട്ട് എത്തിയിട്ടുണ്ട്. ഇനി നേരെ വീട്ടിലോട്ട് പോയിട്ട് നമുക്ക് കുറച്ച് ഫെൻസ് കൊടുത്തോണ്ട് വന്ന് ഈ ഒരു മുട്ട വിരിക്കാനുള്ള സംഭവം നോക്കാം. ഈ ഒരു സ്നിഫറിനെ ഗെയിമിലോട്ട് ആഡ് ചെയ്ത സമയത്ത് ഞാൻ അതിനെ പറ്റിയെല്ലാം നോക്കിയിട്ടുണ്ടായിരുന്നു ഒരു കൊല്ലം മുൻപ്. ഇപ്പം ഞാൻ അതെല്ലാം മറന്നുപോയി. ആ ഒരു സംഭവത്തിനെ ഞാൻ ഒരു ട്രെയിലറിൽ കണ്ടിട്ടുണ്ടായിരുന്നു. നല്ല വലിപ്പമുള്ളൊരു സാധനമാണത്. അപ്പോൾ അതുകൊണ്ട് തന്നെ നമുക്കിതെല്ലാം യൂസ് ചെയ്യേണ്ടി വരുമെന്ന് എനിക്ക് തോന്നുന്നു. ഈ ഒരു ഫെൻസും കാര്യങ്ങളല്ല. എൻ്റെ പേര് Sudhy. അപ്പം ഞാൻ നേരെ താഴോട്ടിറങ്ങി അങ്ങോട്ട് പറന്ന് പോയിട്ട് നമുക്ക് നല്ലൊരു എം ടി സ്പേസ് കണ്ടുപിടിച്ച് അവിടെ സെറ്റ് ചെയ്ത് വെക്കാം. ഇതൊരു ക്രീപ്പർ നിൽക്കുന്നത്, ഞാനിതാ വരുന്നു. സയൻസ് ചെയ്ത് നോക്കുമ്പോഴാണ് ക്രീപ്പറിന്റെ ശല്യം. ആ, ഈ ഒരു സ്പേസ് മതി. ഈ ഒരു ഏരിയക്കകത്ത് പെർമനന്റ് അല്ല, ജസ്റ്റ് ഇതെങ്ങനെ വർക്ക് ആവുന്നെന്ന് അറിയാൻ വേണ്ടിയിട്ടുള്ള സംഭവമാണ്. ഈ ഒരു മോബിന് ഇതുപോലെ ഒരു ഗ്രാസിന്റെ മേലാണ് കൊണ്ടുവരേണ്ടതെന്ന് എനിക്കറിയാം. എന്നാലേ അത് തറയത് എന്തെങ്കിലുമൊക്കെ എടുക്കുകയുള്ളൂ. ജെ സി ബിനെ പോലെ. ഓ, പെട്ടെന്ന് ഞാൻ ജെ സി ബിനെ പറ്റി ഓർത്ത്. കുഞ്ഞുനാളിലെല്ലാം എനിക്ക് ഭയങ്കര ആഗ്രഹമായിരുന്നു ഒരു ജെ സി ബി ഓട്ടിക്കാൻ. ആലോചിച്ചൊക്കെ അതിന്റെ ആ ഒരു തുമ്പിക്കൈ വെച്ചിട്ട് മണ്ണിങ്ങനെ കോരി എടുക്കുന്നത് അടിപൊളി സംഭവമാണ്. യൂട്യൂബ് കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ എൻ്റെ ഡ്രീം ജോബ് അതാണ്. നേരം വെളുക്കുന്നത് തൊട്ട് വൈകിട്ട് വരെ മണ്ണ് വാരിക്കൊണ്ടിരിക്കണം. ഓക്കെ, അപ്പോൾ ഈ ഒരു എഗ്ഗിനെ ഞാൻ ഏകദേശം എന്താ സെന്ററിൽ ഇവിടെ അങ്ങ് വയ്ക്കുന്നതിന് മുൻപ് മറ്റേ മോസ് ബ്ലോക്ക് കൂടെ കൊണ്ടുവരണോടാ മണ്ട, മറന്നുപോയി അതിന്റെ കാര്യം. ദാമുനെ കൂടെ കൊണ്ടുപോകാം അങ്ങോട്ട്, അവന്റെയും കൂടി ഒരു മേൽനോട്ടുള്ളത് നല്ലതാണ്. ഇനി മോസ് ബ്ലോക്ക്, അതായിരിക്കുന്നു മോസ് ബ്ലോക്ക്. ദാമു എണിച്ച് വാടാ, ഒരു മുട്ട കാണിച്ചു തരാം. എന്റെ പ്രോഗ്രസ് റിപ്പോർട്ടല്ല, അവൻ എന്നെ റോസ്റ്റ് ചെയ്ത് നിൽക്കണം. ഇങ്ങോട്ട് വാടാ. ഓക്കെ, അപ്പൊ ചെയ്യേണ്ടത് ഒരു ഒൻപത് ബ്ലോക്ക് അങ്ങ് മാറ്റിയേക്കാം. ഇതിനടിയിലുള്ള ഒരു ബ്ലോക്കിന് മതിയായിരിക്കും. എന്നാലും ഞാൻ എന്താ ഒരു ഒൻപത് ബ്ലോക്ക് മാറ്റിയിട്ടുണ്ട്. ഈ ഒരു സംഭവത്തിന്റെ നടുക്കായിട്ട് ഈ ഒരു എഗ്ഗ് നമുക്കങ്ങ് പ്ലേസ് ചെയ്യാം. ആ, എന്തൊക്കെയോ പാർട്ടികളെല്ലാം കാണിക്കുന്നുണ്ട്. ദാമുന്ന് ഇവിടെ ഇരുന്ന് വീക്ഷിച്ചോ, ഞാൻ എങ്ങോട്ടെങ്കിലും മേലോട്ട് കയറി നിന്ന് വീക്ഷിക്കാം. അതിനടുത്ത് നിൽക്കാൻ എനിക്ക് പേടിയുണ്ട്. ഇതെങ്ങാനും എല്ലാം കൂടി പൊട്ടിത്തെറിച്ച് എൻ്റെ തലയിലോട്ടൊന്ന് വീണാലോ. ഞാനതുകൊണ്ട് നല്ല ദൂരോട്ട് നിൽക്കാം. എന്തെങ്കിലും നടക്കുമെങ്കിൽ നീ Sudhy നീട്ടി അങ്ങ് വിളിച്ചാൽ മതി. ഈ ഒരു രണ്ട് ബ്ലോക്ക് എന്താ ഇവിടെ വെച്ചിട്ട് ഒരു ബെഡെല്ലാം ഇവിടെ സെറ്റ് ചെയ്ത് ഞാനിവിടെ ഒരു ബേസ് ഉണ്ടാക്കി അങ്ങ് നിൽക്കാം. എത്ര നൈറ്റ് ഇങ്ങനെ ഇവിടെ നിൽക്കേണ്ടി വരുമെന്ന് എനിക്ക് അറിഞ്ഞൂടാ. എന്നാലും ഞാൻ ഇവിടെ തന്നെ നിൽക്കാം. റീപ്ലൈ മോഡും കൂടെ ഓണാക്കിയിട്ടിരിക്കാൻ വേണമെങ്കിൽ. എന്തെങ്കിലും ഇത് നടന്നാലോ. കുറച്ചും കൂടി കഴിഞ്ഞിട്ട് ഞാനത് തുറന്ന് നോക്കാം. ഞാൻ എന്തോ ഒരു ശബ്ദം കേട്ടു. എൻ്റെ ഹെഡ്സെറ്റിൽ കൂടെ എനിക്ക് കേൾക്കാൻ പറ്റി. എവിടെ? ഓ, ദോ നിൽക്കുന്നു. ആ, ഇത് തന്നെ സാധനം. ഞാനൊന്ന് കിടന്നുറങ്ങിയിട്ട് ദാ വരുന്നു. ഓ, താഴെ ക്രീപ്പറെല്ലാം സ്പോണായി കാണുമല്ലേ. ആദ്യം ഞാൻ എൻ്റെ വീടൊന്ന് പൊട്ടിച്ച് മാറ്റിക്കോട്ടെ. ദോ നിൽക്കുന്നു ക്രീപ്പർ. ഞാൻ താഴോട്ടിറങ്ങി വരാൻ വേണ്ടി ഓറ അവിടെ നിന്ന് ദോ പോകുന്നു. നോക്കി നിൽക്കുകയാണ് എന്നെ തന്നെ. ഓക്കെ, ഞാനൊന്ന് പറന്ന് ദൂരോട്ട് പോയിട്ട് തിരിച്ചിങ്ങോട്ട് വരാം, അല്ലെങ്കിൽ പണി കിട്ടും. ക്രീപ്പർ വന്ന് പൊട്ടിത്തെറിക്കും അല്ലെങ്കിൽ. ആ, അപ്പൊ ഇതാണ് നമ്മുടെ ഗെയിമിനകത്തുള്ള sniffer. Good job Damu, good job. നിന്റെ സൂപ്പർവിഷൻ ഉണ്ടായിരുന്നതുകൊണ്ട് നമുക്കിതാ ഒരു സ്നിഫർ ഇവിടെ കിട്ടിയിട്ടുണ്ട്. ഇതിന് വളരൂലേ? ഇതിന് നമുക്ക് എന്താണ് തിന്നാൻ കൊടുക്കാൻ പറ്റുന്നത്? ഇത് മണപ്പിച്ച് മണപ്പിച്ച് പോകുന്ന നോക്ക്. സീഡ് കൊടുക്കാൻ പറ്റുമോ? സീഡ് കൊടുക്കാൻ പറ്റൂല. അയ്യോ, ചിലപ്പോൾ ഈ ഒരു മോസ് ബ്ലോക്ക് തന്നെയായിരിക്കും അല്ലേ? ഇത് തിന്നോ? അത് അതും തിന്നൂല. ബ്രോ what you eat? നീ എന്ത് തിന്നും? അതും ഗൂഗിളിൻ്റെ അടുത്ത് തന്നെ ചോദിക്കേണ്ടി വരും. ടോർച്ച് ഫ്ലവർ സീഡ്സാ? അതെന്തോ സാധനം? ഓ, ഇവന്മാരത് തറയുന്നത് വെള്ളോട്ട് എടുക്കും. എന്നാൽ മാത്രമേ അത് വെച്ചിട്ട് നമുക്ക് ഇവന്മാർക്ക് തിന്നാൻ കൊടുക്കാൻ പറ്റുള്ളൂ. ഓഹോ, അപ്പൊ ഞാൻ വെയിറ്റ് ചെയ്യണം ഇവന്മാരൊന്ന് വളരാൻ വേണ്ടിയിട്ട്. അവൻ നടക്കുന്നതാണ് നല്ല രസമുണ്ടല്ലേ. ബൊങ് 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 ഇതൊക്കെ ഉണ്ട്. കാല് പോകുന്ന നോക്കി തന്നെ. ഒരു നാല് കാലല്ല, ആറ് കാലുണ്ട് അതിന്. ഇതാ കണ്ട, ഒന്ന് രണ്ട് മൂന്ന്, അതുപോലെ അപ്പുറത്തെ സൈഡിലും ആറ് കാലുണ്ട് ഇതിന്. അതിന്റെ മൂക്ക് പോകുന്നത് നോക്കിയാണ് മണപ്പിക്കുമ്പോ.
ദാമു കണ്ടാടാ, എന്തൊരു കോമഡി അല്ലേ സാധനം. ഇതിന് വളരാൻ ഇനി ഒരുപാട് സമയം എടുക്കുമല്ലേ? വെയിറ്റ് ചെയ്യാല്ലേ അതിനും? അതിനും ഞാൻ വെയിറ്റ് ചെയ്യാം. ഓ, ഇത് വളരാൻ വേണ്ടി നാൽപ്പത് മിനിറ്റ് എടുക്കുമെന്ന് ഞാൻ ഗൂഗിൾ ചെയ്ത് നോക്കിയപ്പോൾ അയ്യോ അത് ഒരുപാട് സമയം എടുക്കുമല്ലേ. ഞാനൊരു കാര്യം ചെയ്യാം, നേരത്തെ പോലെ തന്നെ ഒരു കൂടെ ഉണ്ടാക്കി അതിനകത്തിരിക്കാം. എന്നിട്ട് കുറെ കൂടി കഴിഞ്ഞിട്ട് ഞാൻ ഗെയിം തുറന്ന് നോക്കാം. ആ സമയം കൊണ്ട് ഞാൻ ഇന്നത്തെ എപ്പിസോഡ് അങ്ങ് എഡിറ്റ് ചെയ്യാം. ബാക്കിയുള്ളതെല്ലാം ദാമു നോക്കിക്കോളും. ഓക്കെ, ഒരുപാട് സമയമായതോ വളർന്ന് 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 ഞാനൊന്ന് കിടന്നുറങ്ങിയിട്ട് വരാം. ഇതാ വരുന്നു. എൻ്റെ പേര് Sudhy. നമ്മുടെ റാദിക്കകത്ത് ഒരു പുതിയൊരു സ്നിഫറിനെ ഞാൻ കൊണ്ടുവന്നിട്ടുണ്ട്. അപ്പൊ ഇതാണ് സംഭവം. എൻ്റെ എന്ത് വലിപ്പമില്ലേ ഇത്, കാണുമ്പോൾ തന്നെ പേടിയാവുന്നു. ഒരു ആനേനെ പോലെ ഇരിക്കുന്നത്. ഇതിപ്പോ എന്റെ ഹൈറ്റ് ഉണ്ട് ഇതിന്. അതാ കണ്ട, എന്നെക്കാളും ഉണ്ട് ഹൈറ്റ്. എൻ്റെ അമ്മൂ. അപ്പൊ ഇത് എന്താ എന്നെ മണപ്പിക്കണ്ട. കുളിച്ചിട്ട് മൂന്ന് ദിവസമായി. അടിയിൽ നിന്ന് നീ നീ മണ്ണിനടിയിൽ നിന്ന് എന്തെങ്കിലും ഇട്. ഇപ്പൊ എന്തെങ്കിലും ചെയ്യുമോ? അത് ചുറ്റുമുള്ള ബ്ലോക്കെല്ലാം ഒന്ന് മാറ്റി കൊടുക്കാം. എന്നിട്ടൊന്ന് വെയിറ്റ് ചെയ്യാം. ഇതങ്ങനെ കറങ്ങി നടക്കുന്നതല്ലാതെ ഒന്നും ചെയ്യുന്നില്ല. അതവിടെ മഴയും തുടങ്ങി. ജോലി ചെയ് ദാമു, കടിയടാ. ഇവൻ ചുമ്മാ കറങ്ങി നടക്കുന്നതേ ഉള്ളൂ, ഒന്നും ചെയ്യുന്നില്ല. ഇനി ഞാൻ തിന്നാൻ കൊടുക്കണോ? ഇത് ഇതാണ്ട അതിനെ നോക്ക് നോക്ക് നോക്ക്, എന്തെങ്കിലും കിട്ടും. മനസ്സ് വെച്ച് നോക്ക്. ഓ ഏ ആ ആ അതിൻ്റെ ആനിമേഷൻ സ്റ്റാർട്ട് ചെയ്തതാണ് കേട്ടാ. ഓ ഓ അതെന്തോന്ന് പിക്ചർ പോഡ്. ഇത് വെച്ചിട്ട് ഞാൻ തോന്നിയേ പ്ലേസ് ചെയ്യാൻ പറ്റൂല തറയിൽ. ഇതെന്തോന്നറാ ദാമു, what is this? ഇതെന്താകുന്നു? നിക്ക് നിക്ക് നിക്ക്. ഇതിനെ ഞാൻ ഇനി തറയിൽ ഹോ ചെയ്ത് വെക്കണോ? എൻ്റെ ഹോയും വീട്ടിലിരിക്കുന്നല്ലേ. ഞാൻ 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 അതാ വരുന്നത്. ആ ഒരു ആനിമേഷൻ സൗണ്ടല്ലേ അടിപൊളിയായിരുന്നു കേട്ടാ. ഈ ഒരു ഹോ എടുത്തിട്ട് ഈ ഒരു തറയൊന്ന് ഹോ ചെയ്തിട്ട് ഇതെനിക്ക് വെക്കാൻ പറ്റുമോ? ആ എന്നാ വെക്കാൻ പറ്റും. ബോൺ മിൽ ചെയ്യാൻ പറ്റുമോ? എന്തോ എന്നാ ഇപ്പൊ തന്നെ ബോൺ മിൽ ചെയ്യാം. വെയിറ്റ് ചെയ്യാനൊന്നും തന്നെ കിട്ടൂല. പ്ലാന്റിങ് the past ഒരു അച്ചീവ്മെന്റും കിട്ടി. ദൈവങ്ങളെ, ഇത് വളരുമ്പോൾ തന്നെ എനിക്കൊരു ഫുള്ള് നെതറൈറ്റ് ബ്ലോക്ക് കിട്ടണേ. ഇതിൽ വെച്ച് ഇങ്ങ് ക്ലിക്ക് ചെയ്ത് കൊടുക്കാം. ആ നെതറൈറ്റ് കിട്ടിയില്ല, പക്ഷെ ഒരു വലിയ പൂവ് കിട്ടി. ഇതാണ് ഞാൻ തപ്പി നടന്നത്. ഇതിനെ പൊട്ടിച്ച് കഴിഞ്ഞാൽ എന്താ സംഭവിക്കും? കൈ വെച്ച് പൊട്ടിക്കാൻ പറ്റുമോ ഇതിന്? ആ പറ്റും പറ്റും. ഇനി ഇതിനെനിക്ക് ഇനി എവിടെ വേണമെങ്കിലും പ്ലേസ് ചെയ്യാമല്ലോ. എവിടെ അത്? ഇവിടെ ഇവിടെ വയ്ക്കാൻ പറ്റും. ആ പറ്റും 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 പറ്റും. ഓഹോ, ഈ ഒരു സാധനത്തിന് വേണ്ടിയായിരുന്നു ഞാൻ ഇന്ന് ഈ ഒരു സ്നിഫറിനെ കൊണ്ടുവന്നത്. ഇത് നല്ല റെയർ സംഭവമാണ്. ഈ ഒരു സംഭവത്തിന് ഞാൻ രണ്ട് എപ്പിസോഡിന് മുമ്പ് ഉണ്ടാക്കിയതാ ഈ ഒരു ബ്ലാക്ക് മാർക്കറ്റിനകത്ത് കൊണ്ടുവയ്ക്കാൻ പറ്റും. ഇതൊന്ന് ഓപ്പൺ ആക്കി കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഇപ്പോൾ കാണാൻ പറ്റും. ഇതിനകത്തോട്ട് നമ്മൾ ഓരോരോ ബ്ലോക്കെല്ലാം കളക്ട് ചെയ്യുന്നുണ്ട്. ഇതിനകത്ത് ഇത് കറക്റ്റ് ആയിരിക്കും. കാര്യം നമുക്കിത് കിട്ടാൻ നല്ല എളുപ്പമൊന്നുമല്ല. ഓ, ഇതിന്റെ മേലെ എനിക്ക് പ്ലേസ് ചെയ്യാൻ പറ്റില്ല, ഗ്രാസ് തന്നെ വേണം. എന്നാ ഗ്രാസ് വെച്ചേക്കാം. ഈ ഒരു ഗ്രാസ് ഇവിടെ വെച്ചിട്ട് അതിന്റെ മേലെ ഇത് ആ കേട്ടാ, ഇത് നല്ല റെയർ സംഭവമാണ്. ഇനി നമുക്ക് ഇതിന്റെ ഒരു വേരിയന്റ് കൂടെ ഉണ്ടെന്ന് തോന്നുന്നു. അപ്പൊ ഇനി ഞാൻ കുറച്ചേരം അതിന്റെ അടുത്ത് നിൽക്കേണ്ടി വരും, ആ ഒരു സ്നിഫറിന്റെ അടുത്ത്. ഈ ഒരു സ്നിഫറിന് വേണ്ടി ഒരു വീടും വെച്ച് കൊടുക്കണമല്ലോ. ഇവനാണെങ്കിൽ വലിയൊരു ലോറിനെ പോലെ ഇരിക്കുന്നു. ഇവന് ഞാൻ എന്തോന്ന് വീട് വെച്ച് കൊടുക്കാൻ? എന്തോന്ന് വീട് വെച്ച് കൊടുത്താലും അടിയിൽ ഇവിടെ ഗ്രാസും വേണം. ഇവനെ വെച്ചിട്ട് ഫാർം ഉണ്ടാക്കാൻ പറ്റുമോ ഓട്ടോമാറ്റിക്കായിട്ട്? അതായത് ഇവനെ സ്നിഫ് ചെയ്തിടുന്നതെല്ലാം അടിയിൽ ഹോപ്പർ എന്തെങ്കിലും വെച്ച് പിക്ക് ചെയ്തിട്ട് അതൊരു ചെസ്സിനകത്തോട്ട് വന്നിരിക്കുന്ന രീതിയിൽ നമുക്ക് സെറ്റ് ചെയ്യാൻ പറ്റുമോ? എന്നാ നൈസായിരുന്നേനെ. അങ്ങനെ സെറ്റ് ചെയ്യുന്നെങ്കിൽ ഇവൻ എൻ്റെ വീടിനടുത്ത് എവിടെയെങ്കിലും വെച്ചിരിക്കണം. അത് മാത്രമല്ല നമുക്ക് ഇവനൊരു പേരും കൊടുക്കണം. അപ്പൊ പതിവ് പോലെ തന്നെ കമന്റിൽ പേരെല്ലാം പോരട്ടെ, നല്ല പേര് ഞാൻ ഇവന് കൊടുക്കുന്നതായിരിക്കും. ഈ ഒരു പൂ അല്ലാതെ വേറൊന്നും സ്പെഷ്യലായിട്ട് ഇവൻ തറയുന്ന മാന്തി എടുക്കില്ലെന്നാണ് എനിക്ക് തോന്നുന്നത്. എന്തായാലും ഞാൻ ഇവനെ ഇവിടെ തന്നെ അങ്ങ് വെച്ചിരിക്കാം. എന്തെങ്കിലും റയർ സംഭവം കിട്ടിയല്ല. ദാമുവിനെ മണപ്പിച്ച പോലെ ദാമു മണിച്ചോ നിന്നെ തിന്നാൻ നോക്കുന്ന പോലെ മണപ്പിക്കുന്നത്. അതുകൊണ്ടാണ് നിന്നെ ഞാൻ ഇവിടെ പിടിച്ചിരുത്തിയത്. ഇവന് രണ്ട് ബ്ലോക്ക് ഹൈറ്റ് ഉണ്ട്. ഈ ഫെൻസ് എല്ലാം കയറി ചാടാൻ പറ്റുമെന്തോ? ഫെൻസ് ഒന്നും കയറി ചാടരുത്. ആ അത് മാത്രമല്ല ഒരു ബ്ലോക്കിൽ നിന്ന് ആ ഒരു സംഭവം എടുത്തു കഴിഞ്ഞാൽ പിന്നെ ആ ഒരു ബ്ലോക്കിൽ നിന്ന് തന്നെ വേറെ എടുക്കുമോ? അത് അങ്ങനെ എടുക്കുമെങ്കിൽ ഞാൻ ആ ഒരു ഫാം ഉണ്ടാക്കാൻ നോക്കി കഴിഞ്ഞാൽ അത് നടക്കൂല. ഒരു ഏരിയ അത് എടുത്തെന്ന് നിങ്ങൾ വിചാരിക്കും. പിന്നെ പുതിയൊരു സ്ഥലത്തോട്ട് കൊണ്ടുപോയാലേ ഇവൻ പുതിയ സംഭവം എന്തെങ്കിലും കുഴിച്ചെടുക്കുള്ളൂ. ആ, അതെന്താണെന്ന് വെച്ചാൽ ഞാൻ റീസർച്ച് ചെയ്യാം. ഇപ്പോഴത്തേക്ക് എന്തായാലും ഞാൻ ഈ ഒരു സ്നിഫർ ഇങ്ങോട്ട് കൊണ്ടുവന്നിട്ടുണ്ട്. ഇവനെ വെച്ചിട്ട് നമുക്ക് ഇനി എന്തെല്ലാം ചെയ്യാൻ പറ്റുമെന്ന് നോക്കാം. ഒന്ന് രണ്ട് അച്ചീവ്മെന്റ് നമുക്ക് ഇതിനെ വെച്ചിട്ട് കിട്ടുമെന്ന് തോന്നുന്നു. അതിനെപ്പറ്റിയെല്ലാം ഞാനൊന്ന് റീസർച്ച് ചെയ്ത് നോക്കാം. അപ്പൊ സ്നിഫർ ബ്രോ, നീ ഇവിടെ മുഴുവൻ സ്നിഫ് ചെയ്ത് അങ്ങ് നിന്നോ. നല്ല ഐറ്റംസ് എന്തെങ്കിലും കിട്ടിക്കഴിഞ്ഞാൽ എന്നെ ഒന്ന് വിളിച്ചാൽ മതി. ദാമു എണീറ്റ് വാടാ, നമ്മുടെ ഇന്നത്തെ ടാസ്കും തീർന്നു. അപ്പോൾ നമ്മുടെ ഇന്നത്തെ ലെസ്പേഡ് എപ്പിസോഡ് ഇത്രയേ ഉള്ളൂ. നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെടുമെന്ന് വിചാരിക്കുന്നു. നമുക്കിനി അടുത്ത എപ്പിസോഡായിട്ട് കാണാം. Tata, bye bye.